കഫേകളിലെല്ലാം ഗ്യാസ് കൊണ്ടുള്ള ഹീറ്ററുകൾ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനു ചുറ്റുമുള്ള ഇരിപ്പിടങ്ങളിൽ ചൂടിന്റെ സുഖത്തിലാണ് ആളുകൾ ഇരിക്കുന്നത്. വിന്ററിൽ എല്ലാ കഫേകളിലും റെസ്റ്റോറന്റുകളിലും കാണാം അത്തരം ഹീറ്ററുകൾ. അതിനു ചുറ്റും കാപ്പിയും ബിയറും വൈനുമൊക്കെ നുകർന്ന് ആളുകൾ അങ്ങനെ ഇരിക്കുന്നു. സ്ലീമ പട്ടണത്തിൽ ഉൾക്കടൽ തീരത്ത് നീണ്ടുകിടക്കുന്ന സ്ട്രീറ്റുകളാണുള്ളത്. സ്ട്രീറ്റിന്റെ ഓരത്ത് ഇത്തരം കഫേകളുടെ നീണ്ട നിര. അതിനപ്പുറമാണ് വലിയ കെട്ടിടങ്ങളുടെ നിര. കെട്ടിടങ്ങൾക്കും കഫേകൾക്കുമിടയിലൂടെ ഫുട്പാത്ത്. വീതി കുറഞ്ഞ നടവഴിയിലൂടെ കൊടും തണുപ്പത്ത് ഞാൻ അങ്ങനെ നടക്കുകയാണ്. താമസിക്കുന്ന മറീന ഹോട്ടൽ ഉൾപ്പെടെയുള്ള കെട്ടിടങ്ങളുടെയെല്ലാം മുന്നിൽ സ്ട്രീറ്റിൽ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഇങ്ങനെ നീണ്ടുകിടക്കുകയാണ് കഫേകളുടെ നിരകൾ. സ്ലീമയുടെ പ്രൊമനേഡിൽ നിന്നും ഉള്ളിലേക്ക് നീണ്ടുകിടക്കുന്ന ഇത്തരം ചില വഴികളുണ്ട്. അതിന്റെ ഓരങ്ങളിലൊക്കെ സ്പീക്കറിലൂടെ ക്രിസ്മസ് ഗാനങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. വാഹനങ്ങൾ ഓടുന്ന സ്ട്രീറ്റല്ല. ബിസാസ സ്ട്രീറ്റ് എന്നാണ് ഈ വഴി അറിയപ്പെടുന്നത്. കല്ല് വിരിച്ചു മനോഹരമാക്കിയ ഒരു പാത. ഒരു ഷോപ്പിംഗ് സ്ട്രീറ്റാണ് ബിസാസ. രണ്ടു ഭാഗങ്ങളിലും ഹൈ വാല്യൂ ഷോപ്പുകളുടെ നിര, ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളുടെ ഷോറൂമുകൾ. തെരുവ് ആകെ ദീപമാലകളാൽ അലങ്കൃതമാണ്. യൂറോപ്പിൽ ക്രിസ്മസ് ആണ് പ്രധാന വാർഷിക ആഘോഷം. ക്രിസ്മസ് മുതൽ ന്യൂ ഇയർ വരെയുള്ള ഒരാഴ്ചക്കാലം ഓഫീസുകൾ മിക്കതും ഹോളിഡേ ആയിരിക്കും. ചിലയിടത്ത് ഇങ്ങനെ ചില ശില്പങ്ങൾ. 3 പേരിരുന്ന് കാപ്പി കുടിക്കുന്നതാണ് ശില്പം. നാലാമത്തെ കസേര ഒഴിഞ്ഞുകിടക്കുന്നു. ആർക്കു വേണമെങ്കിലും അതിൽ ചെന്നിരുന്ന് ഫോട്ടോ എടുക്കാം. ചിട്ടയോടെ ഡിസൈൻ ചെയ്ത് വൃത്തിയോടെ സംരക്ഷിക്കപ്പെടുന്ന പ്രദേശം.